ഇന്ത്യയേയും റഷ്യയേയും പരിഹസിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇന്ത്യയും റഷ്യയും ഇരുണ്ട ചൈനയുടെ പക്ഷത്തെത്തിയെന്നും ഇരുവർക്കും സമൃദ്ധമായ ആശംസ നേരുന്നുവെന്നുമായിരുന്നു ട്രംപിന്റെ കളിയാക്കൽ. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നുണ്ട്. ഫൈസൽ, ചൈനയുടെയും റഷ്യയുടെയും ഇന്ത്യയുടെയും പുതുതായി വളർന്നു വരുന്ന സൗഹൃദം അമേരിക്കയെ എന്തായാലും ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഈ തുടരുന്ന പരിഹാസങ്ങളെന്ന് കണക്കാക്കാം അല്ലേ?
തീർച്ചയായും അതിൽ അങ്ങനെ തന്നെ വേണം കണക്കാക്കാൻ. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിലാണ് ആ പോസ്റ്റ് വന്നത്. ആ പോസ്റ്റ് ഏതാണ്ട് ഇങ്ങനെയായിരുന്നു: looks like we have lost India and Russia to deepest darkest China. May they have a long and prosperous future together. President Donald J Trump. അത് അങ്ങനെയാണ് അദ്ദേഹം ഈ ഷീ ജിൻപിങ്ങും ഒപ്പം തന്നെ വ്ളാഡിമിർ പുടിനും നരേന്ദ്രമോദിയും ഉൾപ്പെടെ ഒരു സ്ഥലത്തേക്ക് കടന്നു കയറുന്ന രീതിയിലുള്ള ഒരു ചിത്രം കൂടി പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു വിമർശനം ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതായത് അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ഈ ഇന്ത്യയും റഷ്യയും ഇരുണ്ട ചൈനയുടെ പക്ഷത്തെത്തിയെന്നും ഇരുവർക്കും സമൃദ്ധമായ ആശംസ നേരുന്നുവെന്നുമാണ് അദ്ദേഹം ഈ ഒരു സംഭവത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഒരു പരിഹാസത്തോടെ പറഞ്ഞിരിക്കുന്നത്. ഈ നമുക്കറിയാവുന്നതുപോലെ ഈ റഷ്യയിൽ നിന്നും നമ്മുടെ ഇന്ത്യ ആയുധങ്ങളും ഒപ്പം തന്നെ ഈ എണ്ണയും ഉൾപ്പെടെയുള്ള സാമഗ്രികൾ വാങ്ങുന്ന വാങ്ങുന്ന ഒരു സംഭവമുണ്ട്. അതിൻ്റെ ഇടയാണ് ഇത്തരത്തിൽ ആ ഒരു വ്യാപാരം, റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തെ തുടർന്നാണ് അമേരിക്ക നമ്മുടെ ഈ ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനത്തോളം നികുതി വർധനവ് രേഖ വർദ്ധി വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിയത്. അപ്പോൾ അതിൽ തുടർന്നാണ് ഇപ്പോൾ റഷ്യ ഇന്ത്യ റഷ്യയും ഒപ്പം തന്നെ ചൈനയുമായുള്ള ബന്ധം ഇപ്പോൾ കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്ന രീതിയിലായിരുന്നു ഈ ഉച്ചകോടിയിൽ ഉൾപ്പെടെ ഇന്ത്യ ഈ ചൈനീസ് ചൈനയിൽ നടന്ന ഉച്ചകോടിയിൽ ഉൾപ്പെടെ ഇന്ത്യ പ്രധാനമന്ത്രി പങ്കെടുക്കുകയും ഒക്കെ ചെയ്തു. ഈ ചൈനീസ് പ്രസിഡന്റ് അപ്പോൾ ഈ ഷീ ജിൻപിങ്ങിനെയും ഒക്കെ കണ്ട് തങ്ങളുടെ ആ ഒരു സംഭവങ്ങളൊക്കെ ആശ ആശങ്കകളൊക്കെ അറിയിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇരുവരും തമ്മിൽ കൂടുതൽ ബന്ധം ഉറപ്പിക്കുക എന്നുള്ള രീതിയിലേക്ക് മാറുന്നു. ഒപ്പം തന്നെ ഈ ഒരു അമേരിക്ക അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തി ഏർപ്പെടുത്തിയതിന് പിന്നാലെ തന്നെ റഷ്യയിൽ നിന്ന് കൂടുതൽ മിസൈലുകളും ഉപകരണങ്ങളുമൊക്കെ ആയുധ ഉപകരണങ്ങളുമൊക്കെ വാങ്ങാൻ ഇന്ത്യ കരാർ ഒപ്പുവെക്കുന്നു. അത്തരത്തിൽ റഷ്യയും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുമ്പോഴും ഇത് ട്രംപിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ട്രംപിന് വല്ലാത്തൊരു തിരിച്ചടിയാവുന്ന രീതിയിലേക്കാണ് മാറുന്നത്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം വന്ന ഒരു ചിത്രം വലിയ രീതിയിൽ വൈറലായിരുന്നു. അതായത് ഈ ഷീ ജിൻപിങ്ങും ഒപ്പം തന്നെ ഈ നരേന്ദ്രമോദിയും ഈ വ്ളാഡിമിർ പുടിനും വ്ളാഡിമിർ പുടിനും ഉൾപ്പെടെ നടന്നു നീങ്ങുന്ന ഒരു ചിത്രം കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ വൈറലാകുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. അത്തരത്തിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം, റഷ്യയും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന ഒരു സത്യ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ വലിയൊരു പരിഹാസവുമായി ട്രംപ് രംഗത്തെത്തുന്നത്. അതായത് എല്ലാവർക്കും സമൃദ്ധമായ ആശംസകൾ നേരുന്നു.
എന്നൊക്കെ രീതിയിലുള്ള ഒരു പരിഹാസകരമായ പോസ്റ്റാണ്. ഇരുണ്ട ചൈനയ്ക്ക് ഇന്ത്യയും റഷ്യയും ഇരുണ്ട ചൈനയ്ക്കൊപ്പം എത്തി എല്ലാവർക്കും സമൃദ്ധമായ ആശംസകൾ നേരുന്നു എന്നാണ് ഈ ട്രംപ് ഈ ഒരു വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ് അദ്ദേഹം ഇത്തരത്തിൽ ഈ മൂന്ന് മൂന്ന് പേരുടെയും ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പരിഹാസം ഉന്നയിച്ചിരിക്കുന്നത്. അതുല്യ.